ഹലോ, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാനും പെണ്ണും കൂടെ വൈകുന്നേരം പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എന്താണ് കഴിക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് ഞങ്ങൾ പോയി. എന്തായാലും വേണ്ടില്ല ഒരു ഹോട്ടലിൽ കയറി. അപ്പം അവൾക്ക് അൽഫാം മന്തി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അൽഫാം മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളത് കഴിക്കാനൊക്കെ ആയിട്ടിരുന്നു. എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്തു. അവർ കൊണ്ടുവന്ന് വെച്ചു. അതിലെ കുക്കുംബർ അവൾ ഒരെണ്ണം എടുത്തു തിന്നു, കൂടെ ഞാനും കൂടെ എടുത്തു തിന്നു. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് കുക്കുംബർ കഴിക്കുന്ന ആട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ എടുത്ത് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കൊണ്ടുവരാൻ. വിശപ്പുണ്ടേ, അവൾക്ക് നല്ല വിശപ്പുണ്ട്. അവൾ ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഒരുറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് എന്നാൽ പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങളുടെ ഓർഡർ കൊണ്ടുവച്ചു. അവൾക്കുള്ള അൽഫാം മന്തിയും കൊണ്ടുവച്ചു, എനിക്ക് അൽഫാമും കൊണ്ടുവച്ചു. അപ്പം ഞങ്ങളതെല്ലാം കഴിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിച്ച് കൈ കഴുകാനൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് എന്നാൽ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ പോയി നിന്ന് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഒരുപാട് തിരക്കുകളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം ഫ്രീഡം ഉണ്ട് അവിടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൾ പറഞ്ഞു നമുക്ക് പിന്നെ ടൗണൊന്ന് ചുറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞു. എന്നാൽ ശരി, അവളുടെ ആഗ്രഹമല്ലേ, പോയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോയി. അന്നേരമാണ് ഭയങ്കര വലിയ തുണിക്കട കേട്ടോ, അടിപൊളി ആണ്. പക്ഷേ കാശില്ലേലും നമുക്ക് പുറമേ നിന്നാണേലും കാണാമല്ലോ. അടിപൊളി സംഭവം കേട്ടോ, ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര രസമാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് കുറച്ചിടം ഇങ്ങോട്ട് പോന്നപ്പോഴത്തേനും ദേണ്ട ഇവിടെ ഒരു അമ്പലത്തിൽ ഉത്സവമാണ്. എന്നാൽ പിന്നെ അതിലൂടെ ഒന്ന് കറങ്ങിയേക്കാമെന്ന് വിചാരിച്ചിട്ട്, ഉത്സവമൊക്കെ തുടങ്ങുന്നത് നാളെയാട്ടോ, ഇന്നൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെയെല്ലാം ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ വാതിൽക്കൽ കൂടെ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ അന്നേരം അവൾ പറഞ്ഞു നമുക്ക് പാർക്കിലൊന്ന് കയറാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ കയറിയേക്കാം എന്ന് വിചാരിച്ച് പാർക്കിലും കയറി. അവിടെ ഒരു ആന സംഭവമുണ്ട് കേട്ടോ. ആനേനെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആനേനെ അല്ല കേട്ടോ, ഞാൻ പണ്ടിങ്ങനെ ആനേനെ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ അതിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ ഇടുക്കി എന്നും പറഞ്ഞൊരു സംഭവം കണ്ടു. അപ്പം ഞങ്ങൾ ഓർത്ത് ഇതെന്താ സംഭവം എന്ന്. പക്ഷേ ആ മയിലിനെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടല്ലോ, നമ്മൾ ഈ വലിച്ചെറിയുന്ന കുപ്പികളില്ലേ, ആ കുപ്പികൾ വെച്ചിട്ട് നല്ല മനോഹരമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവം കേട്ടോ. ഒരുപാട് നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറേ മീനുകളൊക്കെ ഉണ്ട്. അപ്പം തന്നെ വേണ്ട അവളൊരു കുഞ്ഞു കൊച്ചിനെ പോലെ താണ്ടേ എന്നാ ഇങ്ങനെ ഊർന്നിറങ്ങാൻ വേണ്ടി പോയി. എന്തായാലും നമുക്ക് എത്ര പിള്ളേർ വലുതായാലും നമുക്ക് കുഞ്ഞുങ്ങൾ തന്നെയാണല്ലോ. എന്നാൽ പിന്നെ അവളങ്ങ് ഊരട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ആ പാർക്കിൽ കൂടെ കുറച്ചേരം ഇങ്ങനെ നടന്നു. കാരണം വെച്ചാൽ ഭയങ്കര ഇരുട്ടാട്ടോ, ലൈറ്റൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഞങ്ങൾ വേറെ അമ്പലത്തിൻ്റെ അവിടെയുള്ള ഈ കടകളിൽ കൂടെ ഒന്ന് പോയിട്ട് നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണമല്ലോ കളിപ്പാട്ടങ്ങൾ. അങ്ങനെ കുറേ അവൾ നോക്കി, മൈലാഞ്ചിയെല്ലാം നോക്കി, അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അന്നേരം അവൾ ഇങ്ങനെ മൈലാഞ്ചിയെല്ലാം നോക്കിയിട്ട് പിന്നെ പൂച്ചക്കുട്ടികളുടെ ഭാഗത്തോട്ട് അവൾ തിരിഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും പാർക്കിലൊന്ന് കയറി. ആ ഇടുക്കി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവം കേട്ടോ. ആ ഉണ്ടാക്കി വെച്ചേക്കുന്നൊരു പാമ്പിനെയാണ്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ആ അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന എല്ലാം നമ്മൾ ഈ വെള്ളം കുടിച്ചിട്ട് വലിച്ചെറിയുന്ന കുപ്പികളായിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.